നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ലഹരി വിരുദ്ധ ദിനം: പുതിയ തലമുറയെ രക്ഷിക്കാൻ ലോകം ഒന്നടങ്കം ഉണരുന്നു. തിരുവനന്തപുരം: ലഹരി മരുന്നുകൾക്കെതിരായ ലോകമാകെയുള്ള യുദ്ധം വീണ്ടും ഊർജം നേടുമ്പോൾ ജൂൺ ഇരുപത്തി ആറിനെയാണ് ലോകം ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കുന്നത്. യുവജനതയെ ലഹരിയുടെ കുഴിപ്പടിയിൽ നിന്ന് രക്ഷിക്കാനും അവബോധം വർദ്ധിപ്പിക്കാനും ഉദ്ദേശിച്ചാണ് ഈ ദിനം അന്താരാഷ്ട്ര തലത്തിൽ ആചരിക്കപ്പെടുന്നത്. ലഹരിമുക്ത സമൂഹം, സുരക്ഷിത ലോകം എന്ന ആശയം മുന്നോട്ട് വെച്ചാണ് ഇത്തവണത്തെ ദിനാചരണങ്ങൾ. സർക്കാരുകളും സമൂഹ സംഘടനകളും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചേർന്ന് വിവിധ ബോധവൽക്കരണ പരിപാടികൾ സംഘടിപ്പിക്കുകയാണ്. കേരളത്തിൽ എക്സൈസ് വകുപ്പ്, പോലീസ്, ആരോഗ്യവകുപ്പ് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ സ്കൂളുകളും കോളേജുകളും കേന്ദ്രീകരിച്ച് ലഹരിവിരുദ്ധ റാലികളും ക്യാമ്പുകളുമാണ് സംഘടിപ്പിച്ചത്. തിരുവനന്തപുരം, എറണാകുളം, കോഴിക്കോട് എന്നിവിടങ്ങളിൽ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ഉൾപ്പെടെ പങ്കെടുത്ത സേഫ് ഫ്യൂച്ചർ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അടുത്തിടെ ലഭിച്ച കണക്കുകൾ പ്രകാരം കൗമാരക്കാർക്കിടയിൽ ലഹരിമരുന്നുകളുടെ ഉപയോഗം ആശങ്കാജനകമായി വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. Party drugs, synthetic narcotics, online drug trade എന്നിവ ചെറുപ്പക്കാർക്കിടയിൽ അതിവേഗം പ്രവേശിക്കുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കളും അധ്യാപകരും ജാഗ്രത പാലിക്കേണ്ടത് അനിവാര്യമാണ്. ലഹരി ഉപയോഗം ഒരു വ്യക്തിയെ മാത്രം ബാധിക്കുന്നതല്ല, അത് കുടുംബങ്ങളെയും സമൂഹത്തെയും തകർക്കുന്ന സമ്പൂർണ്ണ ദുരന്തമാണ്, ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. എൻ ബി എൻ ഇന്ത്യയുടെ സാമൂഹിക നിലപാട്. N B N India സംവേദനാത്മകമായി ആവർത്തിക്കുന്നു: ലഹരിക്കെതിരെ പോരാടുക, അടുത്ത തലമുറയെ രക്ഷിക്കുക. ഈ സന്ദേശം പ്രചരിപ്പിക്കാൻ മാധ്യമ സമൂഹത്തോട് ഏകജാതകമായി കണക്കുകൂട്ടുന്നു. ഒരു ഇല്ലെന്ന് പറഞ്ഞാൽ മതി. നിങ്ങളുടെ ഇല്ല ഒരാളുടെ ജീവിതം രക്ഷിക്കാം. കൈ കൊടുക്കുക, കെട്ടിപ്പിടിക്കുക, ലഹരിമുക്തമാക്കുക. ജൂൺ ഇരുപത്തി ആറ് ലഹരിവിരുദ്ധ ദിനത്തിൽ ഓരോ മലയാളിയും ഓരോ പൗരനും നൽകേണ്ട പ്രധാനപ്പെട്ട സംഭാവന ലഹരിയോടുള്ള നിശ്ചയദാർഢ്യം. നമുക്കൊരുമിച്ച് മുന്നോട്ടു പോകാം. N B N India, സത്യത്തിനും സമൂഹ ശ്രേഷ്ഠതയ്ക്കും വേണ്ടി. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് news ഇന്ത്യ.